റമദാൻ വിഷു ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ ഇമ്മാനുവൽ ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു ഹാർമണി ബിഗ് സെയിൽ എം സ്പേസ് ഷോപ്പിംഗ് സെന്റർ സ്ഥാനാർത്ഥിയെ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പട്ടാമ്പിയിൽ വിദ്യാർത്ഥികളുമായി സംബന്ധിച്ച് മന്ത്രി അർവിന്ദു അടുത്ത വർഷം മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കരിക്കുലം ആരംഭിക്കാനാണ് സർക്കാർ തീരുമാനമെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു മന്ത്രി ആർ ബിന്ദു വിദ്യാർത്ഥികളുമായി സംവദിച്ചത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് അടുത്ത വർഷം മുതൽ കരിക്കുലത്തിൽ മാറ്റം വരുത്തും സാമൂഹ്യ വിദ്യാഭ്യാസ ബോധം ഉയർത്തിപ്പിടിച്ചാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം മുന്നോട്ടു പോകുന്നത് അന്താരാഷ്ട്ര തലങ്ങളിലും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം ചർച്ച ചെയ്യപ്പെടുന്നുവെന്നും മന്ത്രി പറഞ്ഞു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ പല പ്രവർത്തനങ്ങളെയും പിറകോട്ടടിപ്പിക്കുന്നതാണ് തെറ്റായ പ്രചരണങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ നടത്തുന്നതെന്നും മന്ത്രി അർബിന്ദു സൂചിപ്പിച്ചു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും സമൂഹവും പിടിച്ചുകൊണ്ട് ഏറ്റെടുത്തിട്ടുള്ള ഒരു വലിയ ദൗത്യമാണ് കേരളത്തെ ഒരു സമൂഹമാക്കി ആ നവവൈജ്ഞാനിക സമൂഹത്തിൻ്റെ പുത്തൻ നോളജ് സൊസൈറ്റിയുടെ പതാകവാഹകരായിട്ട് മുന്നിൽ നടക്കേണ്ടുന്നവരാണ് ഇന്ന് ഈ യോഗത്തിൽ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളം അതിൻ്റെ അടിസ്ഥാന മേഖലകളിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാനുതകുന്ന വിധത്തിൽ സംസ്ഥാനം വിധപര്യന്തം വൈജ്ഞാനിക മൂലധനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനും അത് ജനോപകാരപ്രദമായ വിധത്തിൽ വിനിയോഗിക്കുന്നതിനുമൊക്കെ സർവകലാശാലകളും കലാലയങ്ങളും വിദ്യാർത്ഥി സമൂഹവുമെല്ലാം പ്രത്യേകമായ അറിവുകളുടെ ഉൽപാദകരായി എന്നുള്ളതാണ് ഒരു നവവൈജ്ഞാനിക സമൂഹം എന്ന ആശയത്തിൻ്റെ കേന്ദ്രത്തിലുള്ളത് ഒട്ടനവധി മേഖലകളിൽ കൃഷി വ്യവസായം ആരോഗ്യം മാലിന്യ സംസ്കരണം എന്നിങ്ങനെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത മേഖലകളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്ന വിധത്തിൽ ഭാവനാത്മകമായിട്ടുള്ള ഗവേഷണ പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകാൻ കഴിയുന്ന വിധത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അറിവന്വേഷണങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുക എന്നുള്ളത് ഈ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു അജണ്ടയാണ് വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മന്ത്രി മറുപടിയും നൽകി പിന്നോക്കക്ഷേമ കമ്മീഷൻ അംഗം സുബൈദ ഇസ്ഹാക്ക് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ എം വി സുരേഷ് എം ശങ്കരൻകുട്ടി തുടങ്ങിയവരും പങ്കെടുത്തു